കഴുത്തറുക്കും, അത് ഉറപ്പാണ്. ഞാനിനി കഴുത്തറുക്കും. ഇതിനൊരു തീരുമാനം എടുത്തില്ലെന്നുണ്ട്. ഞങ്ങൾ ഇനി ഇവിടുന്ന് ഞങ്ങളെ ബോഡിയെ കൊണ്ടുപോകും.
നാടെങ്ങും വിറങ്ങലിച്ചു നിന്ന സമയത്ത് മരുന്നും ഭക്ഷണവുമായി വീട് വീടാന്തരം കയറിയിറങ്ങി നമ്മളെ സേവിച്ചവർ ഇന്ന് കൊടുംചൂടിൽ അവർക്ക് അർഹമായ ശമ്പളത്തിനു വേണ്ടി റോഡിൽ യാചിക്കുകയാണ്. സ്വന്തം ജീവൻ പോലും മറന്ന് ഭക്ഷണവും മരുന്നുമായി വീട് വീടാന്തരം കയറിയിറങ്ങി നമ്മളെ ആശ്വസിപ്പിച്ച ആശാവർക്കർമാർ ഇന്ന് നടുറോഡിൽ കൊടും ചൂടിൽ തലമുണ്ടനം ചെയ്ത് കഷ്ടപ്പാട് അനുഭവിക്കുന്നു. 140 എംഎൽഎമാരും മന്ത്രിമാരും ആ അമ്മമാരുടെ നിലവിളി കേൾക്കുന്നില്ലേ?
ഞങ്ങളെ ബോഡി കൊണ്ടുപോകും. ഞങ്ങൾ അത്രയ്ക്ക് കഷ്ടപ്പെടാണ്. 230.
അവർക്ക് എന്താ പറയാനുള്ളത് എന്ന് കൂടി കേൾക്കാം.
നമ്മുടെ ഈ അമ്മമാരുടെ കണ്ണുനീരാണ് അത്രയും. അവരുടെ ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ കുലം തന്നെ മുടിഞ്ഞു പോകും ഈ മുടി മുറിക്കലിലൂടെ.
സ്വന്തം ശരീരത്തിന്റെ ഭാഗമായ മുടി മുറിച്ച് പ്രതിഷേധിക്കണമെങ്കിൽ എത്രമാത്രം സങ്കടം അവർക്കുണ്ടായിരിക്കണം. ഒരുപാട് സമരപാരമ്പര്യം അവകാശപ്പെടുന്ന ഇപ്പോഴത്തെ സർക്കാർ അവർക്ക് വേണ്ട പരിഗണന പോലും നൽകുന്നില്ല. സംസ്ഥാനം കേന്ദ്രത്തെ കുറ്റം പറയും, കേന്ദ്രം സംസ്ഥാനത്തെ കുറ്റം പറയും. നടുറോട്ടിൽ കഷ്ടം അനുഭവിച്ച് ജീവിക്കുന്ന അവരുടെ ഈ ദുർഗതി കാണാൻ ഇവിടെ ആരുമില്ലേ? അടിസ്ഥാനവർഗമായ ഇവരുടെ കാര്യമെങ്കിലും പരിഹരിച്ചില്ലെങ്കിൽ എന്ത് കമ്മ്യൂണിസമാണിത്? ഇപ്പോൾ കിട്ടുന്ന ഈ 232 രൂപയ്ക്ക് ഇവിടുത്തെ മന്ത്രിമാരും എംഎൽഎമാരും ഒന്ന് ജീവിച്ച് കാണിച്ചു കൊടുക്കണം ഇവർക്ക്. ഇവിടുത്തെ എംഎൽഎമാരുടെയും എംപിമാരുടെയും പി ആയിട്ട് 2 വർഷം കൂടുമ്പോൾ അടവെച്ച് ഇറക്കി ജീവിതകാലം മുഴുവനും അവർക്ക് പെൻഷൻ നൽകുന്നു. ലക്ഷങ്ങൾ ശമ്പളം മേടിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥർ 1600 രൂപ പോലും ക്ഷേമ പെൻഷൻ കിട്ടുന്നത് തട്ടിയെടുത്ത സംസ്ഥാനമാണ് കേരളം. ജനങ്ങളുടെ നികുതി പണമെടുത്ത് നിങ്ങൾക്ക് എന്തു തോന്നിയ ദിവസവും കാണിക്കാം. ഈ പാവങ്ങൾക്ക് മാത്രം കൊടുക്കാൻ നിങ്ങളുടെ കയ്യിൽ കാശ്. ഇതെന്ത് നീതി? ഇതെന്ത് ന്യായം? നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക.